Hello friends, welcome to World of Vadakkan. ഇന്ന് നമ്മൾ മൂന്നാർ മറയൂർ കാന്തല്ലൂർ ട്രിപ്പാണ് കെ എസ് ആർ ടി സിയിൽ. സെമി സ്ലീപ്പർ സീറ്റുകളാണ്, നല്ല കംഫർട്ടായിട്ട് പോവാം. ആദ്യം നമ്മൾ എത്തുന്നത് ചീയപ്പാറ വാട്ടർഫാൾസ് കാണാനാണ്.
നമ്മളിപ്പോൾ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മുകളിൽ കാണുന്നതാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം.
ചെറിയ ഷോപ്പിങ്ങും കഴിഞ്ഞ് പോകുന്ന വഴിയിൽ നമുക്ക് വാളറ വാട്ടർഫോൾസും കൂടി കാണാവുന്നതാണ്. ഇനി ഗായകരുടെ ഊഴമാണ്.
പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അർദ്ധനിമീലിത.
ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിലുള്ള ചോക്ലേറ്റ്സും ചായപ്പൊടി, കാപ്പിപ്പൊടി, അതുപോലെ സ്പൈസസും ഒക്കെ കിട്ടുന്ന കേരള ഫാമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്രതീക്ഷിതമായിട്ടാണ് റോഡ് സൈഡിലെ ഒരു കൂട്ടം ആളുകൾ ദേശീയഗാനം ആലപിക്കുന്നത് കേൾക്കുന്നത്. പിന്നീടാണ് മനസ്സിലായത് പട്ടാളക്കാരുടെ ഒരു ഫാമിലി ട്രിപ്പാണ്. അവരുടെ കൂടെ നാഷണൽ ആന്തത്തിനായിട്ട് എല്ലാവരും അറ്റൻഷനിൽ നിന്നു. ഭാരത് മാതാ കി ജയ്. എന്തോ ഒരു ഫീലിംഗ്, ഭയങ്കര രാജ്യസ്നേഹം തോന്നുന്നു. നമ്മൾ നേരെ ഇവിടുത്തെ ഫാം സ്റ്റേയിലേക്ക് പോവാണ്. ഇതവിടെ ഒരു താമസിക്കാനുള്ളൊരു ഫാം സ്റ്റേ ആണ്. ഏലത്തോട്ടങ്ങൾ കണ്ടുകൊണ്ട് ഫാം വിസിറ്റ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ജീപ്പിൽ നമ്മളെ ഇവർ കൊണ്ടുപോയിട്ട് ഈ എസ്റ്റേറ്റൊക്കെ കാണാവുന്ന സൗകര്യം. ആനസവാരിയുണ്ട്. രണ്ട് ആനകൾ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഒരാൾക്ക് എഴുന്നൂറ്റമ്പത് രൂപയാണ് പത്ത് മിനിറ്റിന് ആനപ്പുറത്ത് സവാരി ചെയ്യാനായിട്ട്. നമുക്ക് പഴം കൊടുക്കാം, ഇതെല്ലാം വെറുതെ പുറത്ത് കയറി ഇറങ്ങിയാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയുമൊക്കെ സൗകര്യങ്ങളുണ്ട്.
തേയിലത്തോട്ടം എത്തി മക്കളെ, മൂന്നാർ എത്തിയെന്ന് മനസ്സിലാവുന്നു. മൂന്നാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ മൂന്നാറ് എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. ഏഹ് കാന്തല്ലൂര് പോകുന്ന വഴിയിലെ മൂന്നാറിലെ മനോഹരമായ തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചയാണ് എനിക്ക് പുറകിൽ.
Munnar K S R T C സ്റ്റാൻഡിലെ നമുക്ക് വേണമെങ്കിൽ താമസിക്കാനുള്ള സൗകര്യവും ബസ്സിൻ്റെ ഉള്ളിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. വളരെ കുറഞ്ഞ റേറ്റാണ്, മുന്നൂറ് രൂപ അല്ലെങ്കിൽ അറുന്നൂറ് രൂപ അങ്ങനെ റേഞ്ചിൽ A C non A C stay ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത്യാവശ്യം സൗകര്യങ്ങളുണ്ട്. സിംഗിളായിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു ഗ്രൂപ്പൊക്കെ ആയിട്ടാണെങ്കിൽ നമുക്കൊരു ബസ്സിൽ അഞ്ചോ ആറോ എട്ടോ പേർക്കൊക്കെ താമസിക്കാം. മൂന്നാറിലെ ടീ എസ്റ്റേറ്റുകളിൽ നിന്നും തേയില കയറ്റി കൊണ്ടുപോകുന്ന വണ്ടിയും അതിൻ്റെ തൊഴിലാളികളെയൊക്കെ കാണാം. അങ്ങനെ നമ്മൾ മറയൂർ ഭാഗത്തെ ചന്ദനത്തോട്ടങ്ങളിലേക്ക് എത്താണ്. നമ്പർ ഇട്ട് വെച്ചിട്ടുള്ള ചന്ദനമരങ്ങളാണ് ഈ കാണുന്നത്.
മറയൂരിന്ന് കാന്തല്ലൂർക്ക് ട്രക്കിങ്ങിന് പോവാണ്. ട്രക്കിങ്ങിനായിട്ട് ഇത് അബിക്കുട്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ നാല് ജീപ്പുകളിലായിട്ട് പത്ത് പേരാണ് ഒരു വണ്ടിയിലെ കപ്പാസിറ്റി. അപ്പൊ നമുക്ക് കാന്തല്ലൂരിലെ വിശേഷങ്ങള് പോയിട്ട് കാണാം.
അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഓഫ് റോഡ് ട്രക്കിങ് ജീപ്പിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇമ്പോസിബിൾ എന്നൊരു വേർഡ് നമ്മുടെ ഡ്രൈവറുടെ ഡിക്ഷണറിയിൽ ഇല്ല. ഒട്ടും സാധ്യതയില്ലാത്ത പാറപ്പുറത്തൂടെയൊക്കെയാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മുനിമാര് താമസിച്ചിരുന്ന അല്ലെങ്കിൽ അവരെ അടക്കം ചെയ്തിരുന്ന മുനിയറകളാണ് ഇവിടെ ഏറ്റവും പ്രധാന ആകർഷണം. ഒരുപാട് വലിയതും ചെറുതുമായ മുനിയറകൾ ഇവിടെ ഉണ്ട്. പക്ഷെ ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യം, കോമൺ സെൻസ് ഇല്ലാത്ത ആളുകൾ ഇവിടെ ഈ മുനിയറൊക്കെ വേസ്റ്റ് ബിന്നാക്കി മാറ്റിയിരിക്കുകയാണ്, പ്ലാസ്റ്റിക് കുപ്പികളും മറ്റും ഇട്ടിട്ട്. ഇനി നമ്മൾ എത്തിച്ചേരുന്നത് ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം കാണാനാണ്.
ശുദ്ധമായ മലയിൽ നിന്ന് ഊർന്നിറങ്ങുന്ന വെള്ളം, ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉള്ള വെള്ളമാണ്. എന്താ തണുവ്, എന്താ സുഖം, അല്പം കുടിക്കുകയും ചെയ്യാം. ആഹാ,
ഇടയിലൊരു കാര്യം, നമ്മുടെ ഈ ട്രിപ്പിന് K S R T C വാങ്ങുന്നത് ആകെ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. ജീപ്പ് ട്രക്കിംഗ് ഉൾപ്പെടെ ഉച്ചയ്ക്ക് ഭക്ഷണവും കൂടിയുണ്ട് കേട്ടോ. ജിയോഗ്രഫിക്കൽ പാറ്റന്റ് കിട്ടിയ മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന കരിമ്പിൻ തോട്ടങ്ങളാണ്. അതിനുശേഷം ശർക്കര ഫാക്ടറി നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്.
കാന്തല്ലൂരിലെ കരിമ്പിൻ തോട്ടത്തിൽ നിന്ന് ജ്യൂസാണ്, കരിമ്പിൻ ജ്യൂസ് കുടിക്കാം. ഇതാണ് ശർക്കര ഉണ്ടാക്കുന്ന പാത്രം. ഇതിൽ ചൂടാക്കി ചൂടാക്കിയിട്ടാണ്.
വലിയ തോതിൽ തേനീച്ച കോളനികൾ കാണുന്ന തേൻപാറയാണ് ഈ കാണുന്നത്.
കാന്തല്ലൂരിലെ ആപ്പിൾ തോട്ടം കാണാൻ വന്നിരിക്കുകയാണ്. കണ്ടില്ലേ ആപ്പിള്, ഇത് പഴുത്ത് വരുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ ആപ്പിളുകളാണ്. ഏഹ് ചിലതിനൊക്കെ വലുപ്പമായി വരുന്നുണ്ട്. എന്നാലും ഒരു മൂന്ന് മാസം പിടിക്കും എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ശരിക്കും ഇത് ഫുൾ സൈസിലേക്ക് ഫുൾ കളറിലേക്ക് വരാം.
ആപ്പിള് മാത്രമല്ല, ഇവിടെ പ്ലംസ് ഉണ്ട്, ഓറഞ്ച്, അവക്കാഡോ, അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സ് ഈ ഗാർഡനിലുണ്ട്. സൂര്യകാന്തി തോട്ടവും അതിൻ്റെ അടുത്തുള്ള സ്ട്രോബെറി ഫാമും നമുക്ക് കാണാം. സ്ട്രോബെറി ആയി വരുന്നേ ഉള്ളൂ, സീസൺ അല്ല. ഇനി നമ്മൾ എത്തുന്നത് ഭ്രമരം വ്യൂ പോയിന്റ് ആണ്. ഇവിടെ ഹോഴ്സ് റൈഡിങ്ങും അതുപോലെ കുറെ ഏറുമാടങ്ങളും അങ്ങനെ നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഭ്രമരം വ്യൂ പോയിന്റ്. ഇതാണ് പുൽത്തൈലുണ്ടാക്കുന്ന പുല്ല്. പുൽത്തൈലുണ്ടാക്കുന്ന സ്ഥലം നമുക്ക് കാണാം. രാത്രി ഏറെ വൈകിയെങ്കിലും പാട്ടും ഡാൻസുമായി നമ്മുടെ ഈ യാത്ര അവസാനിക്കുകയാണ്. അടുത്ത യാത്രാ വ്ളോഗിൽ കണ്ടുമുട്ടാം. ബായ്.